ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. വൈകുന്നേരമായി കേട്ടോ, ഒരു 3:30 ആയി കാണും. നല്ല മഴയാണ് ഇന്ന് രാവിലെ മുതൽ ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ട്, നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു സൂപ്പ് ഉണ്ടാക്കാമെന്ന്. കുട്ടികളെ സ്കൂളിൽ നിന്ന് വന്നിട്ടാകുമ്പോൾ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ചിക്കനും കൂടി കട്ട് ചെയ്ത് വെച്ചു. നന്നായി കഴുകിയതിന് ശേഷം ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. കുക്കിംഗ് തുടങ്ങുന്ന സമയത്ത് എനിക്കിത് കുക്കിംഗ് ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. എനിക്കാരും പറഞ്ഞു തന്നിട്ടൊന്നുമില്ല, ഞാൻ തന്നെ പഠിച്ചതാട്ടോ. ഓരോന്നിങ്ങനെ വീട്ടിലെ അമ്മയോടൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്കും. അവരൊക്കെ സാധാരണ ഫുഡ് മാത്രമല്ലേ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ഇങ്ങനെ കുട്ടികളൊക്കെ ആയി അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി പഠിച്ചതാണ്. സൂപ്പൊക്കെ ഈസി ആണെങ്കിലും നമ്മൾക്ക് ആ കൺസിസ്റ്റൻസിയും ആ ഒരു ഇതൊക്കെ കിട്ടിയില്ലെങ്കിൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സൂപ്പിൻ്റെ റെസിപ്പി പറയാം, ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടറിലേക്ക് നന്നായി കഴുകി വെച്ച ചെറുതായി കട്ട് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഉപ്പുള്ള ബട്ടറാണ് കേട്ടോ ആഡ് ചെയ്തത്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ ഒനിയൻ, തക്കാളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടിയിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിക്കണേ. ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനത് എടുക്കാൻ മറന്നുപോയതാണ്. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു ചെറിയ പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കും. ഇനി നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കണം. കോൺഫ്ലവർ ഒന്ന് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ സൂപ്പ് ഒരു കൺസിസ്റ്റൻസി വരണമല്ലോ, ഇതിപ്പോൾ വെള്ളം പോലെയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ആഡ് ചെയ്യുന്നത്. അതും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഒന്നുമില്ല, ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെന്താ, അടച്ച് വെച്ച് ഇനി കുറച്ച് സമയം കൂടി വേവിച്ച് കൊടുക്കാം. ഈ മുട്ട ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണേ. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയിലയും എൻ്റെ അടുത്ത് കുറച്ച് സെലറി ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ കട്ട് ചെയ്ത് വെച്ചത് അതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള സൂപ്പ് റെഡിയായി. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കാരണം സ്കൂളിൽ നിന്നൊക്കെ വന്ന് ചൂടോടെ കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണല്ലോ. ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യും, കഴിക്കുമ്പോഴും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് അതിൽ ഞാൻ വിചാരിക്കും ഇതിലെന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ. ഇപ്പോഴാണ് കേട്ടോ, മുമ്പൊക്കെ ഒന്നും മനസ്സിലാവില്ലായിരുന്നു. അങ്ങനെയല്ലേ നമ്മൾ പഠിക്കാറല്ലേ, ആരും ഒന്നും എല്ലാം പറഞ്ഞു തന്നിട്ടൊന്നും അല്ലല്ലോ പഠിക്കാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഈസി അല്ലേ. ചിക്കൻ ഇല്ലാതെ വെജിറ്റബിൾസ് വെച്ചിട്ടും ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.